ഹായ് കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാവുന്ന 4 ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ചെയ്തിട്ടുള്ള ഇംഗ്ലീഷ് മീഡിയക്കാർക്കും മലയാളം മീഡിയത്തിനും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ജനസംഖ്യ തന്നിട്ടുണ്ട്, അതായത് പോപ്പുലേഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടേബിൾ നോക്കിയിട്ട് നിങ്ങൾ ഇതിന് താഴെയുള്ള ക്വസ്റ്റ്യന് ആൻസർ നൽകണം കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ വായിക്കുക. അപ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിൽ അതിൻ്റെ മലയാളം വെർഷൻ കൂടി ഇതിൻ്റെ തൊട്ട് ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ക്വസ്റ്റ്യൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ തന്നിട്ടുള്ളത് first question, which district have more population? ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് വെച്ചാൽ ആ നമ്പർ എടുത്തത് എഴുതുക. അതിൽ ടോട്ടലാണ് എഴുതേണ്ടത്, ടോട്ടൽ പോപ്പുലേഷൻ്റെ അത് നോക്കി എഴുതുക കേട്ടോ. Which district have less, ഏറ്റവും കുറവുള്ളത് ഏതാണ്? അതുപോലെ നിങ്ങൾക്ക് ഇത് ഈ ടേബിൾ ഉപയോഗിച്ച് 5 ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. അതായത് ഇതിൻ്റെ മലയാളം വേർഷൻ ഇതാണ്, നോക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ 2017 സെൻസസ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്, ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല ഏത്, ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് എഴുതി ടേബിൾ നോക്കിയിട്ട് ക്വസ്റ്റ്യൻ എഴുതാം. അപ്പം മലയാളം മീഡിയക്കാർ മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷ് മീഡിയക്കാർ ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. ആക്ടിവിറ്റി ഫസ്റ്റ് കഴിഞ്ഞു. ഇനി ആക്ടിവിറ്റി സെക്കൻഡാണ്. ആക്ടിവിറ്റി സെക്കൻഡിൽ ഇതുപോലെ ഈ ടേബിൾ നോക്കിയിട്ട് തൊട്ട് താഴെ തന്നിട്ടുള്ള ക്വസ്റ്റ്യനുള്ള ആൻസറാണ് എഴുതേണ്ടത് കേട്ടോ. ആദ്യം ടേബിളിലുള്ള കാര്യങ്ങൾ ശരിക്കും നോക്കുക. അപ്പോൾ അത് വെച്ചിട്ട് അതും സെയിം ഇതാണ്, നമ്മുടെ സ്റ്റേറ്റ്, ഇന്ത്യൻ സ്റ്റേറ്റിലുള്ള പോപ്പുലേഷൻ്റെ കാര്യമാണ് തന്നിട്ടുള്ളത്. അത് വെച്ചിട്ട് താഴെയുള്ള ക്വസ്റ്റ്യൻ നോക്കുക. ആദ്യം ഇംഗ്ലീഷിലുള്ള എഴുതിയെടുക്കുക, എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ മലയാളം നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ്റെ അർത്ഥം മനസ്സിലാക്കാം. അത് വെച്ചിട്ട് നിങ്ങൾ ആൻസർ ചെയ്യാം. ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള പിള്ളേർ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് നോട്ട്സും ആക്ടിവിറ്റീസൊക്കെ എഴുതേണ്ടത്. മലയാളം മീഡിയത്തിലുള്ളവർ മലയാളം മീഡിയത്തിലാണ് എഴുതേണ്ടത്. രണ്ടും കൂടെ എഴുതേണ്ട കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ടേബിളിൽ ഉത്തരങ്ങൾ എടുത്തെഴുതുക. ഇനി അടുത്ത ആക്ടിവിറ്റി ഒരു ബജറ്റാണ് തന്നിട്ടുള്ളത് കേട്ടോ. ഈ ബജറ്റിൽ ഒരു പഞ്ചായത്തിലെ ക്യാഷ് ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ താഴെ തന്നിട്ടുണ്ട്. ഈ താഴെയുള്ള ക്വസ്റ്റ്യൻ വായിക്കാം, എന്നിട്ട് ടേബിൾ നോക്കിയിട്ട് അതിന് അനുസരിച്ചുള്ള ആൻസർ ചെയ്യാം. അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഇതുപയോഗിക്കുക. ഓക്കെ, അപ്പോൾ താഴെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് അതിനുള്ള ആൻസർ കോളം, അതായത് പട്ടികയിൽ തന്നിട്ടുള്ള ടേബിളിൽ തന്നിട്ടുള്ള സംഖ്യകൾ ഉപയോഗിച്ചിട്ട് കണ്ടെത്തുക കേട്ടോ. അപ്പോൾ മലയാളത്തിലുള്ളവർ മലയാളത്തിൽ എഴുതുക, ഇംഗ്ലീഷിലുള്ളവർ ഇംഗ്ലീഷിൽ എഴുതുക. ഇനി ലാസ്റ്റ് ആക്ടിവിറ്റിയാണ് സംഖ്യാമാല, അതായത് നമ്പർ ചെയിൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. മുകളിലുള്ള രണ്ട് സംഖ്യകളുടെ മൈനസ് ചെയ്തിട്ട് കിട്ടുന്നതാണ്. ഇത് ഒരിക്കൽ ചിലപ്പോൾ അതിൽ ചെയ്തിട്ടുണ്ടാവും, അത് തന്നെയാണ്. അതായത് ആദ്യത്തെ രണ്ട് ബ്ലൂ കോളത്തിലുള്ള സംഖ്യകളുടെ, ബ്ലൂ ചതുരത്തിലുള്ള സംഖ്യകളുടെ വ്യത്യാസമാണ് താഴെ നമ്മൾ എഴുതിയിട്ടുള്ളത്. അതുപോലെ ബാക്കിയുള്ള 5 കോളങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്യണം. അപ്പോൾ ഈ 4 ആക്ടിവിറ്റീസും എഴുതുക കേട്ടോ.
അപ്പോൾ കുറച്ച് നോക്കുക, ആദ്യത്തെ രണ്ട് കോളങ്ങളിലെ നമ്പറുകൾ തമ്മിൽ വലുതെന്ന് ചെറുത് കുറക്കുക, എന്നിട്ട് കിട്ടിയ സംഖ്യ തൊട്ട് താഴെയുള്ളതിൽ എഴുതുക. അപ്പോൾ ഇതിലൊരു എക്സാമ്പിളായിട്ട് നമ്മൾ ആദ്യത്തെ സംഖ്യ എടുക്കുകയാണെങ്കിൽ